Kozhikode അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നാല് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ വിലമതിക്കുന്ന അഞ്ച് ദശാംശം ഏഴ് മൂന്ന് കിലോഗ്രാം സ്വർണവും അഞ്ച് ദശാംശം രണ്ട് ലക്ഷം രൂപ വില വരുന്ന സിഗരറ്റുകളും പിടികൂടി. തുടർച്ചയായ ആറ് ദിവസങ്ങളിലായി കസ്റ്റംസ് നടത്തിയ പരിശോധനയിലാണ് കോടികൾ വിലമതിക്കുന്ന സ്വർണവും വിദേശ സിഗരറ്റുകളും പിടികൂടിയത്. കേസിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ചു.
തുടർച്ചയായ ആറ് ദിവസങ്ങളിൽ എയർ കസ്റ്റംസ് നടത്തിയ കള്ളക്കടത്ത് തടയാനുള്ള പരിശ്രമങ്ങളുടെ ഫലമായാണ് ഇത്തരത്തിൽ സ്വർണവും സിഗരറ്റും പിടികൂടിയത്. വിമാനത്താവളത്തിനുള്ളിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒന്നേ ദശാംശം ഏഴ് ആറ് കോടി രൂപ വില വരുന്ന രണ്ട് ദശാംശം നാല് അഞ്ച് കിലോഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് കസ്റ്റംസ് കണ്ടെടുത്തത്. കൂടാതെ പ്രവേശന ഹാളിൽ നിന്നും പതിനെട്ട് ഗ്രാം തൂക്കമുള്ള ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവും സ്വർണ്ണ മിശ്രിതവും കണ്ടെത്തി. ഈ രണ്ട് കേസുകളിൽ നിന്നും കണ്ടെത്തിയ സ്വർണം വേർതിരിച്ചെടുത്തതിൽ നൂറ്റി പതിനേഴ് ഗ്രാം തൂക്കം വരുന്ന വിപണിയിൽ ഏകദേശം ഒൻപത് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം രൂപ വില വരുന്ന ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമാണ് ലഭിച്ചതെന്ന് കസ്റ്റംസ് വ്യക്തമാക്കി. ബഹ്റൈനിൽ നിന്നും വന്ന വടകര സ്വദേശിനിയിൽ നിന്നും അൻപത്തിമൂന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷം രൂപ വില വരുന്ന എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ഗ്രാം സ്വർണവും ഷാർജയിൽ നിന്ന് വന്ന നാദാപുരം സ്വദേശിയിൽ നിന്നും അൻപത്തിമൂന്ന് ദശാംശം രണ്ട് എട്ട് ലക്ഷം രൂപ വില വരുന്ന നാൽപ്പത് ഗ്രാമും ദുബായിൽ നിന്നും വന്ന മലയമ്മ സ്വദേശിയിൽ നിന്നും ഇരുപത്തെട്ട് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം രൂപ വില വരുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാമും മസ്കറ്റിൽ നിന്ന് വന്ന പുല്ലങ്ങോട് സ്വദേശിയിൽ നിന്നും നാൽപ്പത്തി ആറ് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം രൂപ വില വരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഗ്രാം എന്നീ അളവുകളിലാണ് സ്വർണം പിടിച്ചെടുത്തത്. ഇവയിൽ ആദ്യത്തെ മൂന്ന് കേസുകളിലും മിശ്രിത രൂപത്തിൽ ശരീരത്തിനകത്ത് ഒളിപ്പിച്ച നിലയിലും നാലാമത്തെ കേസിൽ മിശ്രിതം യാത്രക്കാരന്റെ പാദത്തിനടിയിൽ ഒളിപ്പിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. രണ്ട് കേസുകളിലും രണ്ട് യാത്രക്കാരെ അറസ്റ്റ് ചെയ്തു. അതേസമയം കുവൈത്തിൽ നിന്ന് വന്ന താമരശ്ശേരി സ്വദേശിയിൽ നിന്നും നൂറ്റി അറുപത് ഗ്രാം തൂക്കമുള്ള പതിനൊന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണ ചെയിൻ, ദുബായിൽ നിന്ന് വന്ന കാസർഗോഡ് സ്വദേശിയിൽ നിന്ന് അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച സ്വർണ്ണ മിശ്രിതത്തിൽ നിന്ന് വേർതിരിച്ച നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഗ്രാം തൂക്കം വരുന്ന വിപണിയിൽ പതിനാല് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപ വില വരുന്ന സ്വർണവും കണ്ടെടുത്തു. ദുബായിൽ നിന്നെത്തിയ കാസർഗോഡ് സ്വദേശിയിൽ നിന്ന് ശരീരത്തിനകത്തും ബാഗേജിലും ഒളിപ്പിച്ച പതിനൊന്ന് ദശാംശം അഞ്ച് എട്ട് ലക്ഷം രൂപ വില വരുന്ന നൂറ്റി അറുപത്തൊന്ന് ഗ്രാം സ്വർണവും ദുബായിൽ നിന്ന് വന്ന യാത്രക്കാരിൽ നിന്ന് ധരിച്ച ഷൂസിനുള്ളിൽ ഒളിപ്പിച്ച ഏഴ് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപ വില വരുന്ന തൊണ്ണൂറ്റിയൊൻപത് ഗ്രാം സ്വർണവും കസ്റ്റംസ് പിടികൂടി. ഇതിനു പുറമെ അഞ്ച് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപ വില വരുന്ന വിദേശ സിഗരറ്റുകൾ കടത്താനുള്ള രണ്ട് യാത്രക്കാരുടെ ശ്രമങ്ങളും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി തടഞ്ഞു. News bureau, Kondotty.